ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ പതിനാറ് ദിവസമായ കരയ്ക്ക് വന്ന നെല്ലാണ് ഈ കിടക്കുന്നത്. ഇത്രയും ദിവസത്തെ കർഷകരും കർഷക തൊഴിലാളികളും കഷ്ടപ്പാടാണിത്. ഇനിയും ഈ നെല്ലിൽ എടുക്കാൻ താമസം വന്നു കഴിഞ്ഞാൽ കർഷകർ വേറെ എന്തെങ്കിലും മാർഗം നോക്കേണ്ടി വരും. ഈ നിലമൊക്കെ തരിശു പോകും. അപ്പോൾ ഇതിൽ കർഷക തൊഴിലാളിയായ ഞങ്ങളുൾപ്പെടെ അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കും. എത്രയും പെട്ടെന്ന് ഈ നെല്ലെടുക്കാനുള്ള സംവിധാനം ഉടനെ ഉണ്ടായാൽ അത്രയും നല്ലത്. പിന്നെ ഈ മില്ലുകാരുടെ ഭാഗത്ത് നിന്ന് ഈ കിഴിവ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പത്തും പതിനഞ്ച് കിലോ കിഴിവ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല, കൊടുക്കത്തുമില്ല. അതിന് സംവിധാനം ഉണ്ടാവണം.
നാല് വശം ഈ നെല്ല് മൊത്തം കൂടി കിടക്കുക. ഇപ്പം നാല് വശം പെട്ടെന്നൊരു സജ്ജീകരണം ആയെങ്കിലേ ഈ നെല്ലെല്ലാം എടുത്ത് മാറത്തുള്ളൂ. തീരുമാനമായിട്ടുണ്ടെന്ന് പറയും, ഇപ്പം അറിയുന്നു. ഇപ്പോൾ ഈ എല്ലാം പാടത്തൊക്കെ കിടക്കുക നെല്ല്. എത്രയും പെട്ടെന്ന് ഇത് എടുക്കാനുള്ള സജ്ജീകരണം കൂടെ നടക്കണം.
ഏതാണ്ട് പതിനഞ്ച് ദിവസമായിട്ട് ഈ പൂന്തുരം വടക്ക് പാടശേഖരത്ത് വണ്ടി വന്ന് കൊയ്ത്ത് എത്രയും പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി ഇവിടെ ഇറങ്ങിയത്. പത്ത് വണ്ടി ഇറങ്ങി കൊയ്ത്ത് തുടങ്ങി. കൊയ്ത്ത് തുടങ്ങിയ അന്ന് തൊട്ട് തന്നെ ഇടിവെട്ടി മഴയും പെയ്തു. അതിനല്ല ഈ ഭാഗത്തൊക്കെ നെല്ലിങ്ങനെ വന്ന് കൂടിക്കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർക്ക് നെല്ലിടേണ്ട സംവിധാനം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പം സംഭരി ആ ആ അല്ല, ഞങ്ങളിപ്പോ ഉണ്ടല്ലോ ഈ നെല്ല് മാറുമ്പോഴേ അടുത്ത നെല്ല് ഇവിടെ ഇടാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് എടുത്ത് മാറ്റാത്തത് കാരണം ബാക്കിയുള്ളവർക്ക് കൊയ്യാനും പറ്റുന്നില്ല. പിന്നെ ഇന്നലത്തെ ഉള്ള മഴയത്ത് രാത്രി ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അങ്ങനെ വീണ്ടും ആ നെല്ല് കൊയ്യാനുള്ള നെല്ല് ആ സർക്കാർ സംഭരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുത്തു. ആ തീരുമാനം പെട്ടെന്ന് തന്നെ നടപ്പിലാക്കിയാൽ അത്ര നല്ല ഉപകാരമായിട്ട് ഈ ഇവിടുത്തെ കർഷകർക്ക് ഗുണം ചെയ്യും.